യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി രാഹുലിന്റെ വീടിന് മുന്നിൽ റീത്ത്. തൃച്ചംബരത്തെ വീട്ടുവരാന്തയിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ റീത്ത് കണ്ടത്. രാഹുലിന്റെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു.
ആർഐപി രാഹുൽ എന്നാണ് റീത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വ്യാഴാഴ്ച വൈകിട്ട് കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിൽ നടന്ന സംഘർഷത്തിന്റെ തുടർച്ചയായിട്ടാണ് റീത്ത് വെച്ചതെന്നാണ് സംശയിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് തൃച്ചംബരം വിക്രാനന്ദപുരം ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടുവരാന്തയിൽ റീത്ത് കാണപ്പെട്ടത്. ആസൂത്രിതമായാണ് വീട്ടിൽ റീത്ത് കൊണ്ടുവച്ചതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും വി രാഹുൽ പറഞ്ഞു.
സിപിഎമ്മിൻ്റെയും ഡിവൈഎഫ്ഐയുടെയും ആക്രമണവും റീത്തും കണ്ട് പേടിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് തന്നെ പണ്ടേ ജില്ലയിൽ തീർന്നിട്ടുണ്ടാവേനെ. അതിനൊക്കെ എതിരെ പൊരുതിക്കൊണ്ടാണ് കണ്ണൂർ ജില്ലയിലും കേരളത്തിലും യൂത്ത് കോൺഗ്രസ് പോരാടുന്നത്. ഇന്നലെ കണ്ണൂർ ജില്ലയിൽ നടന്ന എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ആക്രമണം നിരവധി യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയാണ് ആക്രമിച്ചത്. അതിൻ്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എൻ്റെ വീട്ടിന് മുമ്പിൽ റീത്ത് കൊണ്ടുവച്ചത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധിക്കുകയാണ്.
സംഭവത്തിൽ രാഹുലിന്റെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Taliparamba.